ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പിന്നെ അനാമിക പറയുകയാണ്, എല്ലാവരും ഒന്ന് നിരന്ന് നിന്നേ ഒരു ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ദേവയാനി പറയാണ്, മോള് നിൽക്ക്, മോളിവിടെ, മോളല്ലേ നിൽക്കേണ്ടത്, മോളിവിടെ നിൽക്ക്, അവൾ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് നയനയോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, അതെന്തിനാ അവളോട് എടുക്കാൻ വേണ്ടി പറയുന്നത്, വേറെ ആർക്കെങ്കിലും എടുത്താൽ പോരെ. അപ്പോൾ ദേവയാനി പറയാണ്, നീ പറഞ്ഞതങ്ങ് ചെയ്താൽ മതി. അപ്പോൾ നയന പറയാണ്, ഞാൻ ചെയ്തോളാം അമ്മേ. എന്നിട്ട് നവ്യയോടായിട്ട് പറയാണ്, കുഴപ്പമില്ല. ഫോട്ടോ എടുക്കാൻ വന്ന നയന മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മയുടെ അരികിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്ക് ഇനിയും എന്നും ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ, എന്നാലും സാരമില്ല, എൻ്റെ ഭർത്താവിന് ചെറിയ മാറ്റമുണ്ടല്ലോ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ അനാമിക പറയാണ്, ഇനി എല്ലാവരും കാറ്ററാക്ട് നടത്തണം, അതെങ്ങനെയാണ് നടക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അനാമിക പിന്നെ ആ മോഡലാക്കിയിട്ടുള്ള നടത്തം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവൾ മുത്തശ്ശിയോട് പോയിട്ട് പറയാണ്, മുത്തശ്ശി ദേ ഇതുപോലെ നടക്കണം. അയ്യോ അതൊന്നും പറ്റില്ല. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അമ്മേ, എല്ലാവരും മോളെന്ന് പറഞ്ഞതുപോലെ നടന്നേ പറ്റൂ, പ്രായത്തിൽ ഞാനിങ്ങനെയൊക്കെ. അപ്പോൾ ദേവയാനി ഒന്ന് നടക്കമ്മേ. അപ്പോൾ അവളും പറയാണ്, ഒന്ന് നടക്ക് മുത്തശ്ശി, ആ വാ എന്ന് പറഞ്ഞ് അനാമിക തള്ളിക്കൊണ്ടുപോവാണ്. മുത്തശ്ശി അതിനേക്കാൾ അനാമിക പറഞ്ഞതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് നടന്ന് അവിടെ പോവാണ്. അത് കണ്ട് നിൽക്കുന്ന എല്ലാവരും ചിരിക്കുന്നുണ്ട്. അതായത് നയനയോ നവ്യയോ കനകയോ ഒക്കെ ചിരിക്കുകയാണ്. അടുത്തത് ദേവയാനിയാണ് സ്റ്റൈലാക്കി നടക്കുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി നടന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് തന്നെ ഓരോരുത്തർ ഓരോ രീതിയിൽ നടന്നിട്ടുണ്ട്. കനകയോ നവ്യയോ നയനയോ ഒക്കെ നന്നായിട്ട് സൂപ്പറായിട്ട് തന്നെ നടക്കുന്നതാണ്. പിന്നെ ചോദിക്കുകയാണ് ആർക്കാ ഫസ്റ്റ്? അപ്പോൾ അവൾ പറയാണ്, അനാമിക പറയാണ്, അത് വല്യമ്മയ്ക്ക് കൊടുത്തേ പറ്റൂ. അയ്യടാ എന്ന് പറഞ്ഞ് വലിയമ്മ പോയി അവളെ കെട്ടിപ്പിടിക്കുകയാണ് അനാമികയെ. നവ്യ പറയാണ് നയനയോട്, എൻ്റെ കാര്യം എനിക്കറിയില്ല, പക്ഷേ ഏറ്റവും നന്നായി പെർഫോം ചെയ്തത് നീയാ നയനയോട്. അതൊന്നും സാരിയില്ല, ഇനിയിപ്പോൾ ചേച്ചി അതൊരു വലിയ വിഷയമാക്കണ്ട. പിന്നെ എല്ലാവരും എല്ലാ പരിപാടിയും അവരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരികയാണ്. താഴെ അപ്പോൾ ആണുങ്ങന്മാരെല്ലാവരും കൂടി തന്നെ ഫ്രണ്ടിൽ എല്ലാവരെയും കാത്തു നിൽക്കുകയാണ്, സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത് മാതിരി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയാണ് വന്നിട്ട്, ആ മൂർത്തി സാർ, ഡാ ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തേ, ഈ കാഴ്ചയൊന്നും എനിക്ക് കാണാനേ പറ്റില്ല. ആദർശ് പറയാ, മുത്തശ്ശിയൊക്കെ ആദ്യമായിട്ടാണ് ഞങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെ കാണുന്നത്, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുത്ത് വെക്കണം എന്ന്. ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞ് അനി പോയി എല്ലാവരുടെയും ഫോട്ടോ എടുക്കുകയാണ്. ഓക്കെ, ആ പാചകം എവിടെ വരെയായി? ആ അതിനെപ്പറ്റി മുത്തശ്ശി പേടിക്കണ്ട, പാചകം എന്തായാലും മോശമാവില്ല. പുറത്ത് പർച്ചേസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ എല്ലാം റെഡിയായിരിക്കും. ആ ഞങ്ങളാണുങ്ങൾ പാചകത്തിൽ വളരെ മോശമാണെന്നാണ് ഇവിടെ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്, ആദർശ് പറയാ. നേരെ പറയാണ്, അങ്ങനെയൊന്നും കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കണ്ട.
ആദർശിന്റെ അച്ഛൻ പറയാണ്, അങ്ങനെയൊന്നല്ല മോളെ, ഇവന് ഏതാണ്ടൊക്കെ അറിയാം. അപ്പോൾ അച്ഛൻ പറയാണ്, ഒരുമാതിരി നല്ല കറിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ദേവയാനി പറയാ, അതെ അതെ, ഞങ്ങൾ പെണ്ണുങ്ങൾ വീട്ടിലില്ലെങ്കിലും നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് കിടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഇന്നത്തോടെ അറിയാലോ. അപ്പോൾ ജലജ പറയാണ്, ഇപ്പോൾ ഹോട്ടലുള്ളത് കൊണ്ട് കുഴപ്പമില്ലല്ലോ ഏട്ടത്തി. അപ്പം മുത്തശ്ശൻ, ഹോട്ടൽ ഫുഡ് ഇഷ്ടമില്ലാത്തവരാ ഇവിടുത്തെ പലരും. ഇവനെപ്പോലെ ഒരുത്തനേ ഉള്ളൂ ഏതു നേരവും ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത്. അത് അബിക്ക് പിടിച്ചില്ല. അബി പറയാ, അതൊക്കെ പണ്ടായിരുന്നു മുത്തശ്ശ, ഇപ്പം എനിക്കും പിടിക്കുന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ബാറിലൊക്കെ പോകുന്നതുകൊണ്ട് ഹോട്ടൽ ഫുഡ് നീ ശരിക്കും തട്ടാറുണ്ട്. അത് ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ജലജ പറയാ, അതെന്തിനാ ഏട്ടാ എന്റെ മോനെ കള്ളുകുടിയനാക്കുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അത് കള്ളുകുടിയനായതുകൊണ്ട് തന്നെ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കുടിക്കാറില്ല മുത്തശ്ശ. അപ്പോൾ നവ്യ പറയാണ്, ആര് പറഞ്ഞു കുടിക്കാറില്ലെന്ന്? ഏത് നേരവും ഏലക്കയും ചവച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവും അകത്ത് കളർ വെള്ളമുണ്ടെന്ന്. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക ദിവസമാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇവനുണ്ടാക്കി ഈ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് സൂപ്പറാന്ന് പറഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. മുത്തശ്ശൻ പറയാ. എല്ലാവരും പറയാണ്, ഇന്ന് ഇവനാ ഞങ്ങളുടെ നേതാവ് ആദർശിനെ കാണിച്ചിട്ട്. അപ്പോൾ ജലജ പറയാണ്, അല്ലെങ്കിലും ആദർശാണല്ലോ ഈ വീട്ടിലെ മൊത്തം ഇപ്പം നേതാവ്. ആദർശനൊക്കെ വീട്ടിനകത്തായില്ലേ, നമ്മളെ കമ്പനി നിയന്ത്രിക്കുന്നതും ഇപ്പം ഇവനല്ലേ. അപ്പം മുത്തശ്ശൻ, അതിന് എന്തെങ്കിലും വിരോധം നിനക്കുണ്ടോ? നിന്റെ മോനെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ അബിയുടെ അച്ഛൻ പറയാണ്, അതിനുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ആ ആഗ്രഹം നടക്കണ്ടേ? മനുഷ്യന് ഒരു അടിസ്ഥാന സ്വഭാവമുണ്ട്, അതെന്തായാലും മാറാൻ പോകുന്നില്ല. അപ്പോൾ അനിയും പറയാണ്, അത് ശരിയാ. അപ്പോൾ ജലജ, ആ ആയിക്കോട്ടെ, അതുകൊണ്ട് ഇവനിപ്പോൾ തൊഴിലാളിയും ബാക്കിയുള്ളവരെല്ലാം മുതലാളിമാരുമല്ലേ. ഇപ്പോൾ തൊഴിലാളിയെങ്കിലും ആയിട്ടുണ്ട്, ഇനി അതുകൂടെ ഇല്ലാതാക്കിയാൽ ഇവനും നിങ്ങൾക്കും മോശമായിരിക്കും. ഇത് വേറൊന്നും കൊണ്ടല്ല, ഇവന്റെ തലയ്ക്കകത്ത് ചളിവാരി എറിയുന്നത് നീയാണ്. അതുകൊണ്ടാണ് അനന്തപുരി തറവാട്ടിലെ ഒരുത്തൻ തല തിരിഞ്ഞു പോയത്. അപ്പം ഉടൻ ആദർശ് പറയാണ്, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ആരെയും വേദനിപ്പിക്കാൻ പാടില്ല മുത്തശ്ശ. ഞാൻ ആദർശിന്റെ അടുത്ത് ചോദിക്കുകയാണ്, പാചകം എവിടെ വരെയായി? തുടങ്ങിയിട്ടേ ഉള്ളൂ. പാചകടി കുറച്ചിട്ട് പാചകത്തിൽ ശ്രദ്ധിച്ചാൽ വലിയ തരക്കേടില്ലാതെ കഴിക്കാം. ആദർശ് പറയാണ്, പിന്നെ അവളെന്താ അങ്ങനെ പറഞ്ഞത്? ആദർശ് അങ്ങോട്ട് പോയ സമയത്ത് ജലജ പറയാണ്, ഇനിയിപ്പോൾ ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പോയതായിരിക്കും ഒരു കാരണം ഉണ്ടാക്കിയിട്ട്. മുത്തശ്ശൻ, അതിനെക്കൊണ്ട് എന്താ കുഴപ്പം? ഭാര്യമാർ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങുമ്പോൾ അതിനെ ഭർത്താക്കന്മാർ പ്രശംസിക്കുന്നത് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കില്ലേ? നിനക്കത് കേൾക്കാനുള്ള ഭാഗ്യമില്ലാതായി പോയത് നിന്റെ കയ്യിലെ തെറ്റാ. മുത്തശ്ശി ചോദിക്കുക, എന്താ നിന്റെ മുഖം പെട്ടെന്ന് വാടിയത്? മുത്തശ്ശി പറയുക, നിന്റെ സ്വഭാവം കൊണ്ടാ നിന്നെ പുകഴ്ത്താൻ ഇവിടെ ഒരാൾ പോലും ഇല്ലാതായത്. നയനയുടെ വേഷം, നയന തന്നെ ആദർശിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എന്റെ വേഷം? അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. ആദർശ് പറയുക, നീ പോയി പാടത്തിന്റെ നടുക്ക് നിൽക്ക്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്.
അതേ, എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദർശേട്ടന് മാത്രം പുച്ഛം. ആ, നല്ലതിനെയല്ലേ നല്ലതെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് നിന്നെ സാരി ഉടുത്ത് കാണുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനാ പറയാ, എന്നും അങ്ങനെ തന്നെ നടന്നാൽ മതിയോ? ഇടയ്ക്കൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വേണ്ടേ? എന്നാലും ഇത് വല്ലാത്തൊരു മാറ്റമായിപ്പോയി. ഇതൊക്കെ പറഞ്ഞാലും ഒരു ആവേശത്തോടെ പാചകം ചെയ്യാൻ വേണ്ടി പോയിട്ട് എൻ്റെ സഹായം വേണ്ടി വന്നല്ലോ അവസാനം. ആ, അത് പിന്നെ ഞാൻ വെറുതെ ചില സംശയമൊക്കെ ചോദിച്ചെന്നേ ഉള്ളൂ, വെറുതെ ഉറപ്പിന് വേണ്ടിയിട്ട്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേ, പാചകം തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും ചേരുവകൾ പലതും ചേർക്കാനുണ്ട്. ഇനി നിൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, ഞാൻ തനിയെ ചെയ്തോളാം. ഉറപ്പാണോ? ആ ആ ആ. എൻ്റെ വേഷം കണ്ടിട്ട് എന്താ പറഞ്ഞത്? പാടത്ത് കൊണ്ടുപോയി വെക്കണമെന്നാ. കണ്ണ് കിട്ടാതെ അത്രയ്ക്ക് ബോറാണോ ഈ വേഷം? വളരെ ബോറാ. അപ്പോൾ ഞാനാ പറയാ, അതേ, കണ്ണ് പൊട്ടന്മാരെ അങ്ങനെ പറയൂ, കാഴ്ചശക്തിയുള്ളവരും അങ്ങനെ തന്നെ പറയൂ. ഏ, ബോറ് തന്നെയാ. അപ്പോൾ അവൾ പറയാണ്, ഇനി എങ്കിലിനി ഒരു സംശയം ചോദിക്കാൻ എന്നെ വിളിക്കണ്ട. ഞാൻ എന്തായാലും വിളിക്കാൻ പോകുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആണുങ്ങൾക്കും പാചകം അറിയാമെന്ന് നീ ഉൾപ്പെടെ മറ്റെല്ലാവരും തിരിച്ചറിയാൻ പോകുന്ന ദിവസമാണ് ഇന്ന്. ആ, പാചകം പകുതി പോലും ആയിട്ടില്ല, ആ സമയത്താ വെല്ലുവിളി. ഓ ശരി, എന്നാൽ പിന്നെ നമുക്ക് കാണാം കാണാം. നയന പോയി കഴിഞ്ഞപ്പോൾ ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഛേ, അവളെ വെല്ലുവിളിക്കണ്ടായിരുന്നു, ഇനിയിപ്പോൾ കൊളാവോ, ഞാനെല്ലാം ഉണ്ടാക്കാം എന്ന് ഏൽക്കുകയും ചെയ്തു. ദൈവമേ. പിന്നെ കനക വന്നിട്ട് പറയാണ്, ആദർശ് മോൻ്റെ മുത്തശ്ശി, ഞാൻ എന്തായാലും ഷോപ്പിങ്ങിനില്ല, അതേ ഞാൻ പറഞ്ഞതല്ലേ, പോകുന്ന വഴിക്ക് എന്നെ നന്ദാവനത്തിലൊന്ന് ഇറക്കിയാൽ മതി. അതെന്താ അങ്ങനെ? ഇന്നത്തെ ദിവസം എല്ലാവരും ഇവിടെ കാണണമെന്ന് പറഞ്ഞതല്ലേ? അത് കനക പറയാണ്, അതേ. അപ്പോൾ ജലജ, എന്തിനാ അമ്മയെ നിർബന്ധിക്കുന്നത്, പോകുന്നവർ പോകട്ടെ, വേറൊന്നും കൊണ്ടല്ല, അതേ ഞാൻ കുറച്ച് ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, പിന്നെ ഈ വേഷമൊക്കെ കണ്ടിട്ട് ഗോവിന്ദേട്ടനും നന്ദൂട്ടനും എന്നൊക്കെ ഒന്ന് ഞെട്ടട്ടെ. എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം, എന്നിട്ട് പർച്ചേസിന് പോയാൽ പോരെ, മുത്തശ്ശി പറയാ. ദേവയാനി, അപ്പോഴേക്കും ഒരുപാട് വൈകില്ലേ? അപ്പം ജലജ, ആ അതെ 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 അമ്മേ, ഇന്നത്തെ ദിവസം ഞാൻ അവിടെ നിന്നിട്ട് നാളെ രാവിലെ ഇങ്ങ് പോരാം. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പം ശരി. അപ്പം നമ്മുടെ കൂടെ രണ്ടാളുകളില്ല, കനകയും അനാമിക മോളും. അപ്പോൾ ആദർശം നയനയും അങ്ങോട്ട് വന്നപ്പോൾ മുത്തശ്ശി പറയാണ്, ആ അതേ, പാചക വിദഗ്ധൻ എത്തിയല്ലോ. അപ്പോൾ കനക, ആദർശ് മോനെ, പാചകം കുറച്ച് മോശമാക്കുന്നത് നല്ലതാ, നന്നാക്കി കഴിഞ്ഞാലേ പിന്നെ മോൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ കയറേണ്ടി വരും. അപ്പോൾ നയന, അതിനുള്ള ധൈര്യമൊന്നും ആദർശേട്ടനില്ല. അപ്പോൾ ആദർശ്, ആര് പറഞ്ഞു അങ്ങനെ ഇല്ലയെന്ന്? ഇന്നത്തോടെ ഇവിടെ ഒരു പൊളിച്ചെഴുത്താണ് നടക്കാൻ പോകുന്നത്. നയന, അവസാനേ പൊളിയാതിരുന്നാൽ മതി. ദേവയാനി പറയാ, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? നിനക്ക് മാത്രമേ പാചകം അറിയത്തുള്ളൂ? ആദർശ്, അതുകൊണ്ടാ അമ്മേ പറഞ്ഞത് ഇന്ന് കുറച്ച് ആൾക്കാരുടെ സങ്കല്പമൊക്കെ തെറ്റുമെന്ന്. അപ്പോൾ നയന, ആയിക്കോട്ടെ. മുത്തശ്ശി പറയാ, എന്നാൽ പിന്നെ നമുക്ക് പോകാം. അപ്പോഴേ നിങ്ങൾ ആണുങ്ങൾക്ക് മോശപ്പേരുണ്ടാക്കരുത്, പ്രത്യേകിച്ച് മുത്തശ്ശന്. നയന പറയാ, ആത്മവിശ്വാസത്തോടെയല്ലേ എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഭയക്കേണ്ട അമ്മേ. ശരി, നമുക്ക് പോയിട്ട് വരാം, വാ. പിന്നെ ആദർശിൻ്റെ അടുത്ത് പോയിട്ട് കനക പറയാം, all the best. Thank you, thank you. ശരാ, സംഗതി വിജയിക്കോ? വെറുതെ അവളോട് വെല്ലുവിളിച്ച്. അവളോടെന്തായാലും വാശി പിടിക്കണ്ടായിരുന്നു. പ്രത്യേക വേഷത്തിൽ വന്ന കനക കോളിംഗ് ബെല്ലടിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ബെല്ലടിച്ചപ്പോൾ തന്നെ ഗോവിന്ദൻ വന്നിട്ട് വാതിൽ തുറന്ന് എന്നിട്ട് കനക തിരിച്ചിട്ട് ചോദിക്കുകയാണ്, യെസ് മിസ്റ്റർ ഗോവിന്ദൻ. ആരാ? Hello mister Govindan, how are you? Where is Nanduttan? മനസ്സിലായില്ല, എന്നെ മനസ്സിലായില്ല? Oh my God, what is this ഗോവിന്ദേട്ടാ? ഗോവിന്ദേട്ടാ, ഇത് ഞാനാ കനക. നീ ആയിരുന്നോ? എന്താ ഈ വേഷത്തിൽ? ലോകത്ത് സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാത്ത ആദ്യത്തെ ഭർത്താവാ ഗോവിന്ദേട്ടൻ. അപ്പോഴേക്കും നന്ദുട്ടൻ ഇറങ്ങി വന്നു. എന്നിട്ട് പറയാണ്, നോക്കിയേ മോളെ നിൻ്റെ അമ്മയുടെ ഈ വേഷം. നന്ദു ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ അമ്മ ഈ കോലത്തിൽ? അതെന്താ ഈ വേഷത്തിൽ എന്നെ കണ്ടപ്പോൾ നിനക്ക് കോലം പോലെ തോന്നിയോ? I am looking smart അല്ലേ ഗോവിന്ദേട്ടാ? കനക. പിന്നെ ഗോവിന്ദേട്ടൻ പറയാണ്, നീ ആളാകെ മാറിപ്പോയല്ലോ കനകേ. ഇക്കണക്കിന് മരുമക്കളെ വീട്ടിൽ നീ കുറച്ചു കാലം നിന്നാൽ നീ മറ്റൊരാളാവുമല്ലോ. അതല്ല ഗോവിന്ദേട്ടാ, ഈ വീട്ടിൽ ഇല്ലാത്തൊരു കാര്യം ആ വീട്ടിൽ നടപ്പാക്കി ആദർശ് മോൻ്റെ മുത്തശ്ശൻ. അതെന്താ അമ്മേ? ആ, ഇന്നത്തെ ദിവസം ആണുങ്ങളാണ് അവിടുത്തെ പാചകക്കാർ, പെണ്ണുങ്ങളെല്ലാം ഫ്രീ ആക്കി. പിന്നെ ബ്യൂട്ടി പാർലറിന് ആൾ വന്നപ്പോൾ ഞാനും ഒന്ന് ഒരുങ്ങിച്ചമഞ്ഞു. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു വേഷം ധരിക്കുമ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് വന്ന് കാണിക്കണ്ടേ? അതുകൊണ്ടാണ് എല്ലാവരും പർച്ചേസിന് പോയപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നന്ദൂട്ടൻ്റെ അച്ഛൻ പറയാണ്, എന്തായാലും നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ 2-3 പെൺമക്കളുടെ അമ്മയാണെന്ന് പറയില്ല. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് പറയാണ്, അത്രയും മതി, എനിക്കത്രയും കേട്ടാൽ മതി. എന്തായാലും ഇനി ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. ആ, കല്യാണമൊക്കെയല്ലേ, ഇപ്പോഴല്ലേ നീ അവിടെ നിൽക്കേണ്ടത്? അപ്പം നന്ദു പറയാണ്, അമ്മ നവ്യേച്ചിയുടെ കാര്യം നോക്കാനല്ലേ അവിടെ പോയത്, അപ്പോൾ പിന്നെ അവിടെ വേണ്ടേ അമ്മ? ആ, അത് ശരിയാ, നീ അടുത്തുണ്ടെങ്കിലേ അവൾ ചിട്ടയായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അതെ ഗോവിന്ദേട്ടാ, അവളിപ്പം നന്നായിട്ട് മാറി. സത്യം പറഞ്ഞാൽ അവളുടെ മാറ്റം ഇപ്പോൾ ആകെ ഒരു ആശ്വാസം. ഭർത്താവിനെയും അവൻ്റെ അമ്മയെയും ഒക്കെ ഇപ്പോൾ അവൾ നന്നായിട്ട് തിരിച്ചറിഞ്ഞു. അതിലുപരി നയന മോളെ അവൾ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ നയന മോള് പറയുന്നതൊക്കെ കേട്ട് ജീവിച്ചാൽ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. എന്തായാലും മോൾ ആരെയും കുഴിയിൽ ചാടിക്കാൻ ശ്രമിക്കില്ല, ആ ഉറപ്പ് എനിക്കുണ്ട്. അതെ അതെ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? ആ അതൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇന്നെല്ലാവരും പർച്ചേസിന് പോയിരിക്കുന്നത്. ഉവ്വോ. ഇന്നിനിയിപ്പോൾ അവിടെ ആണുങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നതെന്ന് ഒരു പിടിയും ഇല്ല. എന്തായാലും അനിയെ നയനമോള് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ട് ആ പയ്യനിപ്പോൾ നല്ല മാറ്റമുണ്ട്. അവൻ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് കല്യാണത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. നന്ദു വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ വിളിക്കുകയാണ്, നന്ദുട്ടാ, ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെയാ മോളെ. നമ്മൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ല എന്ന് വരും. പിന്നെ ഇവിടെ ഒരിക്കലും ഒന്നിക്കാൻ പാടില്ലാത്ത രണ്ടുപേരാ സ്നേഹിച്ചത്. അതൊക്കെ ഒരു സമയദോഷം കൊണ്ടായിരിക്കും. നമ്മളെ ജാതകത്തിലെ ഗ്രഹങ്ങൾ പിഴച്ചിരിക്കുമ്പോൾ നമ്മളെ സങ്കടപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ അതങ്ങ് വന്നു പോയി എന്ന് കരുതിയാൽ മതി. ഇതൊക്കെ ഞാൻ മോളോട് എന്നും പറയാറുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് ഇപ്പോഴും ആ വേദന ഇങ്ങനെ തങ്ങി നിൽക്കുക. പിന്നെ അമ്മ പോയിട്ട് അവളുടെ കൈ പിടിച്ചിട്ട് പറയാണ്, ദേ നന്ദൂട്ടാ, ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ എൻ്റെ മോള് അങ്ങോട്ടൊന്ന് പോകണം. അവിടെ ചെന്ന് മോളെല്ലാം മറന്നിട്ട് മോളുടെ ചേച്ചിമാരോടൊപ്പം അനിയുടെ കല്യാണത്തിന് പങ്കെടുക്കണം. അപ്പോൾ അനിക്കും മനസ്സിലാവും മോള് അവനോട് പറഞ്ഞതൊക്കെ ശരിയാണെന്ന്. ബാ എന്ന് പറഞ്ഞ് അമ്മ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്. അച്ഛനും പറയാണ്, ഇനി ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോയാൽ മതി. കഴിയുന്നതും അനിയുടെ കല്യാണം കഴിഞ്ഞാൽ അനിയെയും അനാമികയെയും ഒന്നും കാണാൻ ശ്രമിക്കാത്തതാണ് നല്ലത്. ആ പെൺകൊച്ചിന് അത്രയ്ക്ക് സംശയമാണല്ലോ. പിന്നെ പെൺകുട്ടികളുടെ മനസ്സിൽ ഒരു കരട് കയറിയാൽ അത് പോകാൻ വലിയ പ്രയാസമാണ് മോളെ. അങ്ങനെയുള്ളപ്പോൾ മോള് പരമാവധി അവരുടെ കൺവെട്ടുന്നതിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. പച്ചക്കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെന്തിട്ടാണുള്ളത്. അതിൽ മഞ്ഞപ്പൊടി മാത്രം ചേർത്ത് വേവിച്ചിട്ടാണുള്ളത്. അപ്പോൾ ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഛേ, അവളോട് തെറ്റേണ്ടിയിരുന്നില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏതൊക്കെ പൊടികൾ ചേർക്കണം എന്ന് എങ്ങനെയാണ് അറിയുക? അപ്പോൾ അതിനിടയിൽ അനി ചോദിക്കുകയാണ്, അവയിലുള്ള സാധനം എന്തൊക്കെയാണ് ചേർക്കേണ്ടത്? ആദർശ് പറയാണ്, ആ അത് അത്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ നേരത്തെയുള്ള ആവേശം ഇപ്പോൾ കാണുന്നില്ലല്ലോ, എന്താടാ നീ ആലോചിക്കുന്നേ? ആ ആലോചിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല ഇത്. മുത്തശ്ശൻ പറയാ, നേരത്തെ ഈ ചിന്തയില്ലായിരുന്നല്ലോ, എല്ലാവരെയും കളിയാക്കിക്കൊണ്ട് ആവേശത്തോടെ നിൽക്കായിരുന്നല്ലോ. ആ ചില കാര്യങ്ങളിൽ ചില കൺഫ്യൂഷൻസൊക്കെ ഉണ്ട്. എടാ നാണം കെടുത്തരുത്. പിന്നെ അച്ഛൻ പറയാണ്, ഷോപ്പിങ്ങിന് പോയ അവർക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പം പക്ഷേ അവർ പുറത്തു നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കത്തില്ല. എല്ലാവരും നമ്മളുണ്ടാക്കിയത് എന്താണെന്ന് അറിയാനുള്ള ആവേശത്തിലാണ്. അത് കഴിച്ചിട്ട് വേണം അവർക്ക് കുറ്റം പറയാൻ. ആ നേരത്ത് അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അച്ഛനൊന്ന് മിണ്ടാതിരിക്കേ, ഞാനൊന്ന് ആലോചിക്കട്ടെ, ആദർശ് പറയാ. പിന്നെ ആദർശ് ചിന്തിക്കുകയാണ്, അവയിലിന് എന്തൊക്കെയാണ് നമ്മൾ ചേർത്തുകൊണ്ടിരുന്നത്?
തേങ്ങ എന്തായാലും വേണം. പിന്നെ പറയാണ്, ആ വെളുത്തുള്ളി ഒന്ന് തൊലി കളഞ്ഞ് വെച്ചേക്ക്. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയല്ലേ? ആണോ? ആ, ഇവനല്ലേ ചെയ്തത്, അതിൽ ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് അല്ല. എന്നാൽ അയാൾക്ക് സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ ചെയ്തു കൊടുക്ക്. അനി പറയാണ്, അതൊക്കെ ഞങ്ങൾ ക്ലിയറാക്കി തരാം ഏട്ടാ, ഏട്ടൻ ഏട്ടൻ്റെ ഭാഗം ക്ലിയറാക്കാൻ നോക്ക്. പാചകം ആർക്കും ചെയ്യാം, എന്നാൽ അത് കഴിച്ചിട്ട് കഴിച്ചിട്ട് കുറ്റം പറയാതെ ഇരിക്കാൻ ശ്രമിക്കണം. കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അധ്വാനം ഇല്ലാതാവും. അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇപ്പോൾ എന്നും പാചകം ചെയ്യുന്ന സ്ത്രീകൾ ഉണ്ടാക്കുന്നത് പോലെ നമുക്കുണ്ടാക്കാൻ പറ്റുമോ? എന്നാലും തരക്കേട് ഇല്ലാതിരിക്കണടാ, അത്രയേ അച്ഛൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ വന്നിരിക്കും. അച്ഛൻ ചോദിക്കുക, നീ നേരത്തെ പറഞ്ഞത് ടേസ്റ്റുള്ള കറികൾ ഉണ്ടാക്കി അവരുടെ മുമ്പിൽ വെക്കും എന്നല്ലേ? പിന്നെന്താ ഇപ്പം മാറിയത്? അല്ല, എല്ലാവർക്കും വേണ്ടത് ചോറും കറികളുമാ. പിന്നെ കഞ്ഞി ഉണ്ടാക്കി ചമ്മന്തി അരച്ചു കൊടുക്കേണ്ടി വരുമോ? അങ്ങനെയെങ്കിൽ നമ്മൾ ആണുങ്ങൾ എല്ലാവരും കഞ്ഞികളാണെന്ന് അവർ പറയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്കൊരു ദിവസം അടുക്കള പണി ചെയ്യാൻ പറ്റില്ലെങ്കിൽ തന്നെയാ പാഴുകൾ. തർക്കിക്കാൻ നിൽക്കേണ്ടായിരുന്നു അവളോട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ ആവോ. അഭിമാനം കളഞ്ഞ് അവളെ വിളിക്കുന്നതായിരിക്കും ബുദ്ധി. അങ്ങനെ ആദർശ് അഭിമാനം വിട്ടിട്ട് അവളെ വിളിക്കാൻ പോവുകയാണ്, ബാക്കി ഭാഗം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.